കഴിഞ്ഞ മാസം പതിനെട്ടിനാണ് രണ്ടാം വർഷ ബി വി എസ് സി വിദ്യാർത്ഥിയും തിരുവനന്തപുരം നെടുമങ്ങാട് സ്വദേശിയുമായ ജെ എസ് സിദ്ധാർത്ഥനെ ക്യാമ്പസിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. മരിക്കും മുൻപ് സിദ്ധാർത്ഥൻ ക്രൂരമർദ്ദനത്തിനും കൂട്ടവിചാരണയ്ക്കും ഇരയായിരുന്നുവെന്ന് റിമാൻഡ് റിപ്പോർട്ടിൽ പറയുന്നു. കരാട്ടയിൽ ബ്ലാക്ക് ബെൽറ്റ് നേടിയ മുഖ്യപ്രതി സിൻജോ ജോൺസൺ ആയിരുന്നു ആക്രമണത്തിൽ പ്രധാനി. കൈവിരലുകൾ കൊണ്ട് സിൻജോ കണ്ഠനാളം അമർത്തിയതോടെ സിദ്ധാർത്ഥിന് ദാഹജലം പോലും ഇറക്കാൻ കഴിയാത്ത അവസ്ഥയായി. പ്രതിപട്ടികയിലേക്ക് മറ്റു ചിലർ ഉൾപ്പെടാനുള്ള സാധ്യതയുണ്ടെന്നും പോലീസ് പറഞ്ഞു. ഇതിനു പിന്നാലെയാണ് സിദ്ധാർത്ഥന്റെ മൃതദേഹം തൂങ്ങി നിന്നിരുന്ന തുണി ശാസ്ത്രീയ പരിശോധനയ്ക്ക് വിധേയമാക്കുന്നത്. തൂങ്ങിയ നിലയിൽ കണ്ടെത്തിയ തുണി പോസ്റ്റ്മോർട്ടം സമയത്ത് ലഭ്യമാക്കിയില്ലെന്ന റിപ്പോർട്ടിലെ പരാമർശം വിവാദമായിരുന്നു. ഇതുകാരണം സെല്ലോഫൈൻ ടാപ്പ് ടെസ്റ്റ് എന്ന ശാസ്ത്രീയ പരിശോധന നടത്താൻ കഴിഞ്ഞിരുന്നില്ല. ഈ പരിശോധന സിദ്ധാർത്ഥിന്റെ മരണം ഏതു വിധത്തിലാണ് സംഭവിച്ചത് എന്നതിൽ നിർണായകമാണ്. കഴുത്തിൽ കുരുക്കിട്ട തുണി തൊണ്ടിമുതലുകളുടെ കൂട്ടത്തിൽ പോലീസ് കോടതിയിൽ സമർപ്പിക്കുകയായിരുന്നു. കോടതിയുടെ അനുമതിയോടുകൂടി മാത്രമേ ഇനി ശാസ്ത്രീയ പരിശോധന നടത്താനാകൂ. ഇതിനായുള്ള അപേക്ഷ അന്വേഷണ സംഘം സമർപ്പിച്ചിട്ടുണ്ട്. അതിനിടെ സിദ്ധാർത്ഥന്റെ മരണവുമായി ബന്ധപ്പെട്ട് റിമാൻഡിൽ കഴിയുന്ന പ്രധാന പ്രതികളെ പോലീസ് കസ്റ്റഡിയിൽ വാങ്ങും. തിങ്കളാഴ്ച ഇതിനായുള്ള അപേക്ഷ സമർപ്പിക്കാനാണ് അന്വേഷണ സംഘത്തിന്റെ നീക്കം. Zee Malayalam News, Wayanad.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.